Hello friends, Kerala Devaswom board റിക്രൂട്ട്മെൻറ്റിന് കീഴിലുള്ള ദേവസ്വം ബോർഡിലേക്ക് വേണ്ടിയുള്ള വിവിധ തസ്തികകളിലേക്ക് വേണ്ടിയുള്ള അപേക്ഷ ഇപ്പോൾ ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷകളാണ്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ തിരുവിതാംകൂർ LDC അടക്കമുള്ള നിരവധി നല്ല തസ്തികകളിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പം ഏതൊക്കെയാണ് ആ തസ്തികകൾ, അതുകൂടാതെ എന്തൊക്കെയാണ് അതിൻ്റെ യോഗ്യതകൾ, എന്ന് മുതൽ അപേക്ഷിക്കാം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് ഉള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ല ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്ന തസ്തിക എന്ന് പറഞ്ഞാൽ LD ക്ലർക്കാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD ക്ലർക്കാണ്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു തസ്തികയാണ്, എന്നാണ് നോട്ടിഫിക്കേഷൻ വരാൻ കാത്തിരിക്കുന്നൊരു തസ്തികയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അഥവാ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 കേട്ടോ. നോട്ട് ചെയ്തോണേ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk or sub group office grade 2 തസ്തികയിലേക്ക് നിലവിലുള്ള 113 ഒഴിവിലേക്കുള്ള ആണ്. അപ്പം നിലവിൽ 113 ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്ന നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു കേട്ടോ. നമുക്കറിയാം ദേവസ്വം ബോർഡ് എക്സാംസും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് തസ്തികകളിലും ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്തോണം. ഫസ്റ്റ് തസ്തിക ഏതാണ്? LD clerk or Thiruvithamkoor LDC അഥവാ തിരുവിതാംകൂർ LD clerk or sub group officer grade 2 തസ്തികയാണ്. നിലവിലിപ്പം 113 ഒഴിവുകളുണ്ട് കേട്ടോ. 113 ഒഴിവുകളുണ്ട്. ഹിന്ദു കാറ്റഗറി ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ കാറ്റഗറി നമ്പറും വർഷവും നോക്കാം. നമ്മൾ അപേക്ഷിക്കുന്നത് ഈ ഒരു വെബ്സൈറ്റ് ത്രൂ ആണ്. നമ്മുടെ കേരള ദേവസ്വം ബോർഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റ് ത്രൂ ആണ്. അതായത് www.kdrb.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ത്രൂ ആണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 039/2025. കാറ്റഗറി നമ്പർ എന്താണ്? 039/2025. തസ്തികയുടെ പേര് ഞാൻ പറഞ്ഞു, തിരുവിതാംകൂർ LD clerk or sub group officer grade 2 ആണ് കേട്ടോ. പിന്നെ ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ശമ്പള സ്കെയിൽ എന്ന് പറയുമ്പോൾ 26,500 മുതൽ 60,700 വരെ. അപ്പോൾ തിരുവിതാംകൂർ LDCയുടെ ശമ്പള സ്കെയിൽ എത്രയാണ്? 26,500 മുതൽ 60,700 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. പിന്നെ ഇനി യോഗ്യതകൾ നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുമ്പോൾ +2 അല്ലെങ്കിൽ തതുല്യം, +2 അല്ലെങ്കിൽ തതുല്യം. അതുകൂടാതെ തന്നെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് കേട്ടോ. അപ്പോൾ എന്താണ് +2 അല്ലെങ്കിൽ തതുല്യം, അതുപോലെ തന്നെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. നിലവിലെ ഒഴിവുകൾ 113 ഒഴിവുകളാണ്. ഇപ്പോൾ കറന്റ്ലി 113 ഒഴിവുകളാണ്. അത് കൂടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നിയമന രീതി നേരിട്ടുള്ള നിയമനം. അതുപോലെ തന്നെ പ്രായപരിധി നമുക്ക് നോക്കണം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് മുതൽ ഉള്ളവർക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം കേട്ടോ. പിന്നെ നമുക്കറിയാം പട്ടികജാതി, പട്ടികവർഗം, അതുപോലെ തന്നെ OBC വിഭാഗങ്ങൾക്ക് അതിൻ്റേതായ ഏജ് റിലാക്സേഷൻ ദേവസ്വം ബോർഡും കൊടുക്കുന്നുണ്ട്, PSC പോലെ തന്നെ. അതുപോലെ തന്നെ ഈ നമുക്ക് PSC പോലെയല്ല, ഈ ദേവസ്വം ബോർഡ് പരീക്ഷകൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിനൊരു നിശ്ചിത പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതുണ്ട് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. പരീക്ഷാ ഫീസ് അടയ്ക്കുന്നത് ജനറൽ കാറ്റഗറിക്കും OBCക്കും അതുപോലെ തന്നെ ജനറൽ EWS സംവരണമുള്ളവർക്കും 500 രൂപയാണ്. SC STക്ക് മാത്രമാണ് 250 രൂപ. അപ്പോൾ പരീക്ഷാ ഫീസ് 500 രൂപയാണ്. ജനറൽ കാറ്റഗറി, ജനറൽ EWS സംവരണമുള്ളവർക്കും അതുപോലെ തന്നെ OBC കാറ്റഗറിക്കും 500 രൂപയാണ് പരീക്ഷാ ഫീസ് വരുന്നത്. പിന്നെ SC STക്ക് മാത്രമാണ് പരീക്ഷാ ഫീസിൽ ഇളവ് വരുന്നത്. SC STക്ക് 250 രൂപയാണ് പരീക്ഷാ ഫീസായിട്ട് വരുന്നത് കേട്ടോ. അതോടെ നോക്കണം. പിന്നെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് കേരള ദേവസ്വം ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴിയാണ് ഓൺലൈൻ തുക അടയ്ക്കേണ്ടത്. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് കേട്ടോ, ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ സംവരണത്തെക്കുറിച്ചൊക്കെയാണ് അത് പിന്നെ പറയുന്നത്. പിന്നെ നമ്മൾ അപേക്ഷ അയക്കേണ്ട രീതി അറിയാമല്ലോ, നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് ത്രൂ ആണ് അപേക്ഷ അയക്കേണ്ടത്. പിന്നെ ഇനി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഏതാണെന്ന് നോക്കാം. 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണേ, സെപ്റ്റംബർ മാസം 30-ാം തീയതിയാണ് അർദ്ധരാത്രി 12 മണി വരെയാണ് ഈ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയായിട്ട് വരുന്നത്. നോട്ട് ചെയ്ത് വെച്ചോണേ. ഇപ്പം മുതൽ നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തിരുവിതാംകൂർ LDC ആണ് നമ്മുടെ എല്ലാ കൂട്ടുകാരും കുറച്ച് കൂട്ടുകാർ നോക്കിയിരുന്ന പരീക്ഷയാണ്. അപ്പോൾ മാക്സിമം ഇപ്പോൾ തന്നെ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അപേക്ഷ അയക്കേണ്ടത് ഒരു വെബ്സൈറ്റാണ് www. ഈ വെബ്സൈറ്റ് ത്രൂ ആണ് അയക്കേണ്ടത്. www.kdrb.kerala.gov.in ആണ്. അപ്പോൾ വെബ്സൈറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. അടുത്തൊരു തസ്തികയിലോട്ട് പോവാം. അടുത്ത തസ്തിക എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ കൂടൽ മാണിക്യ ദേവസ്വത്തിലെ LD ക്ലർക്കാണ്. നമ്മൾ തിരുവിതാംകൂർ LDCയുടെ കാര്യം പറഞ്ഞു. ഇനി അടുത്തത് കൂടൽ മാണിക്യം ദേവസ്വത്തിൽ LD clerk തസ്തികയിൽ നിലവിലുള്ള ഒരു ഒഴിവിലേക്കാണ്. നോട്ട് ചെയ്തോണേ, കൂടൽ മാണിക്യം ദേവസ്വത്തിലെ LD clerk തസ്തികയിൽ നിലവിലുള്ള ഒരു ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു കേട്ടോ. അതും നമ്മുടെ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റിന് ത്രൂ ആണ് അപേക്ഷ അയക്കേണ്ടത്. കൂടൽ മാണിക്യം ദേവസ്വത്തിലെ LD ക്ലർക്കാണ്. കാറ്റഗറി നമ്പർ 074/2025, 074/2025. തസ്തികയുടെ പേര് LD ക്ലർക്കാണ്. ദേവസ്വം ബോർഡ് കൂടൽ മാണിക്യം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി കേട്ടോ. പിന്നെ ശമ്പള സ്കെയിൽ വരുന്നത് 18,000 മുതൽ 41,500 വരെ, 41,500 വരെയാണേ. അപ്പോൾ 18,000 മുതൽ 41,500 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. കൂടൽ മാണിക്യത്തിലെ LD ക്ലർക്കിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത്. യോഗ്യത എന്ന് പറയുമ്പോൾ SSLC അല്ലെങ്കിൽ തത്തുല്യം കേട്ടോ. 10ാം ക്ലാസ്സാണ്, SSLC അല്ലെങ്കിൽ തത്തുല്യം. പിന്നെ സ്കിൽസ് ആൻഡ് എസെൻഷ്യൽ കമ്പ്യൂട്ടർ വിജ്ഞാനം സ്കിൽസായിട്ട് വേണമെന്നുള്ളതാണ്. SSLC or തത്തുല്യം. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് കൂടൽ മാണിക്യം ദേവസ്വത്തിൽ LD ക്ലർക്കിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. നിലവിലുള്ള ഒഴിവ് ഒരു ഒഴിവാണ് വരുന്നത്.
പിന്നെ ഇപ്പം കറന്റ്ലി ഒരു ഒഴിവാണുള്ളത്, ഇനി കൂടാനും സാധ്യതയുണ്ട്. പിന്നെ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. പിന്നെ പ്രായപരിധി, ഇവിടെ പ്രായപരിധി ഒന്ന് നോട്ട് ചെയ്ത് നോക്കണം. അവിടെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് തിരുവിതാംകൂർ LDCയിൽ പ്രായപരിധി വരുന്നത്. ഈ കൂടൽമാണിക്യം ദേവസ്വത്തിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. കൂടൽമാണിക്യം LD clerk പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1985-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികൾ. പിന്നെ നമുക്കറിയാലോ, SC ST വിഭാഗങ്ങൾക്കും OBC വിഭാഗങ്ങൾക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട് PSC പോലെ തന്നെ. പരീക്ഷാ ഫീസ് നമ്മുടെ തിരുവിതാംകൂർ LDCയെ പോലെ തന്നെ സെയിം ആണ്, 500 രൂപയാണ് ജനറൽ കാറ്റഗറി, OBC, general EWS കാറ്റഗറിക്ക് വരുന്നത്. SC STക്ക് വരുന്നത് 280. SC STക്ക് മാത്രമാണ് 250, ബാക്കി എല്ലാവർക്കും 500 രൂപയാണ് പരീക്ഷാ ഫീസ് വരുന്നത്. പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് നമ്മുടെ കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി അതേപോലെ തന്നെ തിരുവിതാംകൂർ LDC പോലെ തന്നെ 30/9/2025 അർദ്ധരാത്രി 12 മണി വരെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വെബ്സൈറ്റ് ത്രൂ ആണ്, നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, ഈ ഒരു വെബ്സൈറ്റ് ത്രൂ ആണ് അയക്കുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കിയിരുന്നത് തിരുവിതാംകൂർ LDCക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാവുന്ന പ്രായപരിധി. ഈ കൂടൽമാണിക്യം ദേവസ്വത്തിലെ LD ക്ലർക്കിന് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ തിരുവിതാംകൂർ LDCക്ക് എത്രയാണ് വരുന്നത്? +2 യോഗ്യതയാണ് വരുന്നത്. +2 വിത്ത് കമ്പ്യൂട്ടർ സ്കിൽസുമാണ് വരുന്നത്. ഇവിടെയാണെങ്കിൽ 10ാം ക്ലാസ്സും കമ്പ്യൂട്ടർ പരിജ്ഞാനവും മതി കൂടൽമാണിക്യം ദേവസ്വം LDCയിൽ അപേക്ഷിക്കാം കേട്ടോ. നമുക്ക് ഇനി അടുത്തൊരു തസ്തികയിലോട്ട് പോകാം. അടുത്തതും കേരള ദേവസ്വം ബോർഡ് തസ്തികയുടെ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിയൂൺ ഓർ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ള നിലവിലുള്ള 14 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പിയൂൺ ഓർ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ള നിലവിലുള്ള 14 ഒഴിവിലേക്കാണ് നോക്കുന്നത്. അപ്പം അതും നമ്മുടെ വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പം നോക്കാം, കാറ്റഗറി നമ്പർ നോക്കാം, 040/2025 കേട്ടോ. 040/2025 കാറ്റഗറി നമ്പർ വരുന്നത്. തസ്തികയുടെ പേര് peon or office attendant, Devaswom board, Thiruvithamkoor Devaswom ബോർഡാണ്. ശമ്പള സ്കെയിൽ വരുന്നത് 23,000 മുതൽ 50,200 വരെയാണ്. 23,000 മുതൽ 50,200 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. യോഗ്യതകൾ നോക്കാം. SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം കേട്ടോ. SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. പിന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം കേട്ടോ. സൈക്കിൾ ചവിട്ടാനൊക്കെ അറിഞ്ഞിരിക്കണം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം വനിതകളെയും ഭിന്നശേഷിക്കാരെയും സൈക്ലിംഗ് അറിയണമെന്നില്ല. അപ്പം എന്തൊക്കെയാണ് യോഗ്യതകൾ? എന്തൊക്കെയാണ്? SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. രണ്ടാമത്തേത് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ആ സൈക്ലിങ്ങിൽ തന്നെ വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കണേ. പിന്നെ ഇനി നമുക്ക് നോക്കാം ഒഴിവുകളുടെ എണ്ണം. ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, നിലവിൽ 14 ഒഴിവുകളാണ് വരുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പിന്നെ പ്രായപരിധി ഇവിടെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ആണ് പ്രായപരിധി വരുന്നത്, തിരുവിതാംകൂർ LDC പോലെ തന്നെ. പിന്നെ ഫീസ് എല്ലാം സെയിം തന്നെയാണ്, 500 രൂപയാണ് ജനറൽ കാറ്റഗറി, OBC, general EWS കാറ്റഗറിക്കും 500 രൂപയാണ്. SC STക്ക് മാത്രമാണ് 250 രൂപ വരുന്നത്. പേയ്മെൻറ്റും എല്ലാം വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് പേയ്മെൻറ്റ് അയക്കേണ്ടത്, ഫീസ് അടക്കേണ്ടത്. പിന്നെ നമുക്ക് വരുന്നത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇനി നമുക്കറിയാം അടുത്ത തസ്തികയിലോട്ട് നോക്കാം. ഈ തസ്തിക തിരുവിതാംകൂർ പിയൂണാണ്. തിരുവിതാംകൂർ പിയൂൺ ഓർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പിയൂൺ ഓർ ഓഫീസ് അറ്റൻഡൻ്റാണ്. അടുത്ത തസ്തികയിലോട്ട് നോക്കാം. അടുത്ത തസ്തിക എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ട്രോങ് റൂം ഗാർഡ് തസ്തികയിലേക്കുള്ള 9 ഒഴിവുകളിലേക്കാണ്. സ്ട്രോങ് റൂം ഗാർഡാണ്. അപ്പോൾ നോക്കാം, കാറ്റഗറി നമ്പർ നോക്കാം, 041/2025. തസ്തികയുടെ പേര് സ്ട്രോങ് റൂം ഗാർഡ് കേട്ടോ. Strong room guard Devaswom board തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള സ്ട്രോങ് റൂം ഗാർഡാണ്. കാറ്റഗറി നമ്പർ 041/2025. ശമ്പള സ്കെയിൽ വരുന്നത് 26,500 മുതൽ 60,700 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. യോഗ്യതകൾ +2 വിജയൽ അല്ലെങ്കിൽ തത്തുല്യം, നമ്മൾ +2 യോഗ്യത. അതുപോലെ തന്നെ ശാരീരിക യോഗ്യതകളും ഈ ഒരു തസ്തികയ്ക്ക് നോക്കുകയാണ്. ശാരീരിക യോഗ്യതകൾ ഉദ്യോഗാർത്ഥികൾക്ക് ചുവടെ പറയുന്ന ശാരീരിക അളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കലി നോക്കുന്നുണ്ട്. അതായത് ഉയരം കുറഞ്ഞത് 165 സെൻറ്റിമീറ്റർ വേണം കേട്ടോ. ഉയരം കുറഞ്ഞത് 165 സെൻറ്റിമീറ്റർ വേണം. ഭാരം കുറഞ്ഞത് 50 കിലോഗ്രാം വേണം കേട്ടോ. ഭാരം കുറഞ്ഞത് 50 കിലോഗ്രാം വേണം. നെഞ്ചളവ് കുറഞ്ഞത് 81 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും വേണം. കാഴ്ചശക്തി സ്റ്റാൻഡേർഡ് വിഷൻ വേണം രണ്ട് ഐസിലും. അതുപോലെ തന്നെ സ്ത്രീകളും ഭിന്നശേഷിക്കാരും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാൻ യോഗ്യരല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തസ്തിക ആണുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, അത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള തസ്തികയാണ് കേട്ടോ. അപ്പം അതിനും ഫിസിക്കൽ യോഗ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നോക്കാം നമുക്കിനി അതിൻ്റെ ഒഴിവുകളുടെ എണ്ണം എത്രയാണ്. നിലവിൽ 9 ഒഴിവുകളാണ് വരുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇവിടെയും ഫീസ് 500 രൂപയാണ് വരുന്നത്. ജനറൽ കാറ്റഗറി, OBC, EWS 500 രൂപയാണ് വരുന്നത്. SC STക്ക് മാത്രമാണ് 250 രൂപ വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപേക്ഷിക്കേണ്ട അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി കേട്ടോ. അപ്പോൾ ഇപ്പം മുതൽ അപേക്ഷിക്കാം. ഇനി അടുത്ത വേറൊരു തസ്തികയോടുണ്ട് പ്രധാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വത്തിലെ വാച്ച്മാൻ തസ്തികയിലേക്കുള്ള 38 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്, നോട്ട് ചെയ്തോണേ. ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ വാച്ച്മാൻ തസ്തികകളിലേക്കുള്ള 38 ഒഴിവുകളിലേക്കാണ്. നോക്കാം. Category number 054/2025, category number 054/2025. തസ്തികയുടെ പേര് വാച്ച്മാൻ.
ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ വാച്ച്മാനാണ്, നോട്ട് ചെയ്തോണേ. പിന്നെ ശമ്പള സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ്. ശമ്പള സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. വിദ്യാഭ്യാസ യോഗ്യത 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. സ്ത്രീകളും ഭിന്നശേഷിക്കാരും, അതുപോലെ തന്നെ ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകളും ഭിന്നശേഷിക്കാരും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പം വാച്ച്മാൻ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത 7ാം ക്ലാസ്സാണ് വരുന്നത് കേട്ടോ. അപ്പം നിലവിലെ ഒഴിവുകൾ എത്രയാണ്? 38 ഒഴിവുകളാണ് നിലവിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇവിടെ പരീക്ഷാ ഫീസിലൊരു ചേഞ്ച് ഉണ്ട്. അതായത് ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ വാച്ച്മാൻ തസ്തികയിലെ പരീക്ഷാ ഫീസ് വരുന്നത് ജനറൽ OBC അതുപോലെ തന്നെ ജനറൽ EWS കാറ്റഗറിക്കൊക്കെ 300 രൂപയാണ് വരുന്നത്. പിന്നെ SC STക്ക് 150 രൂപയേ ഉള്ളൂ അപേക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പരീക്ഷാ ഫീസ് 300 രൂപയും ആണ്. ജനറൽ കാറ്റഗറി, OBC, general EWS കാറ്റഗറിക്ക് 300 രൂപ, SC STക്ക് വെറും 150 രൂപ മാത്രമേ ഉള്ളൂ അപേക്ഷിക്കേണ്ടത് കേട്ടോ. അതും വെബ്സൈറ്റ് ത്രൂ ആണ് എല്ലാം ചെയ്യേണ്ടത്. പിന്നെ അതുകൂടാതെ തന്നെ അപേക്ഷ അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട തസ്തികകൾ ദേവസ്വം ബോർഡിലെ. ഇനി ഈ അപേക്ഷ അയക്കേണ്ട രീതി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അതൊന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊന്ന് ജസ്റ്റ് നമുക്ക് പറഞ്ഞ് ഈ ഒരു വീഡിയോ നിർത്താം. അതായത് അപേക്ഷ അയക്കേണ്ട വിധം ഉദ്യോഗാർത്ഥികൾ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. വെബ്സൈറ്റിൻ്റെ ഹോം പേജിലുള്ള അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തി കേട്ടോ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ PSC പോലെ തന്നെ. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണം. നോട്ട് ചെയ്തോണേ, അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ തുടർന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പ്രൊഫൈലിലെ പ്രിൻ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഉദ്യോഗാർത്ഥിക്ക് താൻ സമർപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും പ്രൊഫൈൽ നൽകിയിരിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥികളുടെ ചുമതലയാണ് കേട്ടോ. പിന്നെ അപേക്ഷിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായി കത്തിടപാടുകൾ യൂസർ ID പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. ഈ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് മുമ്പാകെ വിജയകരമായി സമർപ്പിക്കുന്ന അപേക്ഷകൾ താൽക്കാലികമായി സ്വീകരിക്കപ്പെടുന്നതാണ്. ആയതിനു ശേഷം അപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തുന്നതിനോ അപേക്ഷ പിൻവലിക്കുന്നതിനോ കഴിയുകയില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലായാലും സമർപ്പിക്കേണ്ട അപേക്ഷകൾ വിജ്ഞാപനത്തിലെ വ്യവസ്ഥകൾ വിപരീതമായി കാണുന്ന പക്ഷം നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. പിന്നെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പരിചയം, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങൾ പകർപ്പുകളും കേരള ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും. പരീക്ഷാ ഫീസ് തുക ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലൂടെ ഓൺലൈനായി അയക്കേണ്ടതാണ്. DD ആയോ മണി ഓർഡറായോ ചെല്ലാനായോ മുഖാന്തരം മറ്റേതെങ്കിലും ഫീസ് അടയ്ക്കാൻ പാടില്ല. അപ്പം DD, money order, ചെല്ലാൻ മുഖേനയൊന്നും അടയ്ക്കാൻ സാധിക്കില്ല. വെബ് പോർട്ടൽ ത്രൂ വെബ്സൈറ്റ് ത്രൂവേ പരീക്ഷ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും മടക്കി തരുന്നതല്ല കേട്ടോ. ഫീസ് ഒരിക്കൽ അടച്ചു കഴിഞ്ഞാൽ അത് കാരണവശാലും മടക്കി തരുന്നില്ല. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പ്രധാന തസ്തികകൾ പറയാം. തിരുവിതാംകൂർ LDC, കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ദേവസ്വത്തിലെ LD clerk, അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ട്രോങ് ഗാർഡ്, അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഓഫീസ് അറ്റൻഡൻറ്റ് ഓർ പിയൂണ്, അതുകൂടാതെ തന്നെ വാച്ച്മാൻ, ഗുരുവായൂർ ദേവസ്വത്തിലെ വാച്ച്മാൻ. ഇത്രയുമാണ് കേരള ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകൾ വരുന്നത്. അപ്പം നമ്മളെല്ലാ തസ്തികകളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹിന്ദു മതത്തിൽപ്പെട്ട നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം അപേക്ഷിക്കുക, പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അവസാനം തീയതി വരെ കാത്തു നിൽക്കാതെ അപേക്ഷിക്കുക. അപേക്ഷിക്കുന്ന രീതിയെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ ആണ് അപേക്ഷിക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അതോടൊന്ന് നോട്ട് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഏതൊക്കെ കൂട്ടുകാരാണ് അപേക്ഷിക്കാൻ കാത്തിരിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. PSCയുമായിട്ട് ബന്ധപ്പെട്ടതും ദേവസ്വം ബോർഡ് ഇങ്ങനെ തുടങ്ങിയ പരീക്ഷകൾക്കായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ്സസും വരുന്നതാണ്. ദേവസ്വം ബോർഡിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്, അതിൻ്റെ ക്ലാസ്സസ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം വീഡിയോ ഷെയർ ചെയ്യാനോട് ശ്രമിക്കുക ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ. പിന്നെ അതുപോലെ തന്നെ വീഡിയോയിലൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് റെക്കമെൻഡേഷൻ പോകുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്.